ഹലോ എവ്രി വൺ, ഇന്നൊരു ചെറിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോൾക്ക് സ്കൂളിൽ പോകേണ്ട ദിവസങ്ങളിൽ ഞാൻ നേരത്തെ എഴുന്നേൽക്കും. എഴുന്നേറ്റ് വെള്ളം തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം വന്ന് മോളുടെ സ്കൂൾ ബാഗ് തുറന്ന് ഹോംവർക്ക് എല്ലാം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കും. കാര്യം സ്കൂളിൽ നിന്ന് നേരെ വന്നാൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഹോംവർക്ക് എഴുതി വെച്ച് അപ്പോഴേ തിരിച്ച് ബുക്ക് ബാഗിൽ വെക്കും. വൈകുന്നേരത്തെ ജോലി തിരക്കിനിടയിൽ ഹോംവർക്ക് എനിക്ക് ശ്രദ്ധിക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ബാഗ് തുറന്ന് നോക്കിയപ്പോൾ എൽ കെ ജിയിലെ പ്രോഗ്രസ് കാർഡ് എടുത്ത് ബാഗിൽ വെച്ചേക്കുന്നു. ഇന്നലെ എങ്ങനെയോ അത് കണ്ണിലുടക്കി നേരെ കൊണ്ടുവന്ന് ബാഗിനകത്താക്കി വെച്ചതാണ്. സ്കൂൾ സംബന്ധിച്ച് എന്ത് കാര്യമുണ്ടെങ്കിലും ഉടനെ അത് ബാഗിൽ കൊണ്ടുപോയി വെക്കും. പുള്ളിക്കാരി അറിയാതെ തന്നെ ഞാനത് ബാഗിൽ നിന്ന് നൈസായിട്ടെടുത്ത് മാറ്റി. പിന്നീട് കണ്ടത് ഒരു ഷീറ്റ് പേപ്പറായിരുന്നു. എന്താ സംഭവമെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, പുള്ളിക്കാരിയുടെ ഫ്രണ്ട് ഓണം വെക്കേഷന് മുമ്പ് കൊടുത്ത ബുക്കിലെ നോട്ട്ബുക്കിലേതോ ഒരു ഷീറ്റ് പേപ്പറാണ്. ഇത് അന്ന് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞായിരുന്നു, ഒരു ചെടിയും പൂവും വരച്ച് തരുമോ അമ്മേന്ന്. ഞാൻ പറഞ്ഞു മോൾ തന്നെ വരയ്ക്ക്. പിന്നീട് എന്താ ചെയ്തതെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇപ്പോഴാണ് മനസ്സിലായത് അവൾക്ക് പറ്റുന്ന രീതിയിൽ എന്തൊക്കെയോ വരച്ചു കൂട്ടി വെച്ചിരിക്കുകയാണ്. കുറേ സ്റ്റാറും പിന്നെ ഒരു കോഴി പോലെ എന്തൊക്കെയോ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഞാൻ ക്ലിയറായിട്ട് കാണിച്ചു തരാം. എന്തായാലും ഞാനത് ബാഗിൽ നിന്ന് എടുത്ത് മാറ്റുന്നില്ല, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം മൊത്തം ഫുള്ള് കരഞ്ഞ് കുളമാക്കും, ബാഗിൽ നിന്ന് എടുത്ത് മാറ്റി എൻ്റെ ഫ്രണ്ട് തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞ്. പിന്നീട് ഞാൻ ഹോംവർക്കൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുമായിരുന്നു. ആ കാര്യത്തിലെല്ലാം പുള്ളിക്കാരി അത്യാവശ്യം നീറ്റാണ് കേട്ടോ. മാത്സൊക്കെ വന്നാൽ ഭയങ്കര സ്പീഡിലാണ് എഴുതി തീർക്കുന്നത്. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഹോംവർക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്യും. പിന്നെ പിന്നൊരു കാര്യം, ഹോംവർക്ക് ഹോംവർക്കിൻ്റെ ഷോർട്ടായിട്ട് അവൾ എപ്പോഴും എച്ച് ഡബ്ല്യു എന്ന് എഴുതുന്നതിന് പകരം ഡബ്ല്യു എച്ച് എന്നാണ് എഴുതാറുള്ളത്. അത് എത്ര പറഞ്ഞു കൊടുത്താലും അങ്ങനെ തന്നെ അടുത്ത ദിവസം പിന്നെ എഴുതിക്കൊണ്ട് വരും. പിന്നെ മറിച്ച് നോക്കാൻ നേരം മിസ് എന്തൊക്കെയോ തെറ്റൊക്കെ ഇട്ട് കൊടുത്തേക്കുന്ന കണ്ടു. ആ ടെസ്റ്റ് പേപ്പറിൻ്റെ ആണോ അതോ ഇനി അപ്പുറത്തോട്ട് എഴുതാ ആ അപ്പുറത്തോട്ട് എഴുതാൻ പറഞ്ഞതിൻ്റെയാണ് കേട്ടോ. അതിൽ പത്തിൽ പത്തൊക്കെ കിട്ടിയേക്കുന്നു. പിന്നെ മറിച്ചിട്ട് ഇന്നലത്തെ ഹോംവർക്ക് നോക്കാൻ നേരം അതും കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് ചെക്ക് ചെയ്യുന്ന സമയത്താണ് മനസ്സിലായത് ഹൺഡ്രഡ് എഴുതിയേക്കുന്നതെല്ലാം ഒറ്റ കോളത്തിൽ തന്നെ ഒറ്റ കോളത്തിൽ തന്നെ ഹൺഡ്രഡ് അങ്ങ് കംപ്ലീറ്റ് ചെയ്ത് വെച്ചേക്കാണ്. പിന്നീട് മലയാളം ബുക്കെടുത്തു. മലയാളവും അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ് അദ്ദേഹം എഴുതുന്നത്. ഇവർക്ക് യു കെ ജി മുതലാണ് മലയാളം സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ നേരത്തെ തന്നെ മലയാള അക്ഷരം എല്ലാം പഠിപ്പിച്ചിരുന്നു. അംഗനവാടിയിൽ വിട്ട സമയത്തെല്ലാം അക്ഷരങ്ങളും പഠിച്ചിരുന്നു.
അങ്ങനെ മറിച്ച് ആ ഇന്നലത്തെ ഹോംവർക്ക് നോക്കിയപ്പോൾ എല്ലാം വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. എന്നാലും കുഴപ്പമില്ല, ഞാൻ ആ ടു ലൈൻ്റെ അകത്ത് വെച്ച് എഴുതണേന്ന് പറഞ്ഞ ആ ഒരു രീതിയിൽ എഴുതിയേക്കുന്നു. പിന്നെ നോക്കിയത് ജി കെ ബുക്കായിരുന്നു. ജി കെ ബുക്കിലും ഹോംവർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലും ചെറിയൊരു എറർ പോലെ തോന്നി. അതിനിപ്പോൾ രാവിലെ ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പം ഒന്ന് റീറൈറ്റ് ചെയ്യിക്കണം. എഴുതിയ ഒരു ഫിനിഷിംഗ് ഇല്ലായിരുന്നു എഴുതുന്നതിൽ. പിന്നെ ഇംഗ്ലീഷ് ബുക്കായിരുന്നു. ഇംഗ്ലീഷിൽ സത്യം പറഞ്ഞാൽ ഇന്നലെ ഹോംവർക്ക് ഇല്ലായിരുന്നു. മിസ്സ് ചിലപ്പോൾ എന്തെങ്കിലും ക്ലാസ് ഇരുത്തി തന്നെ വർക്ക് ചെയ്യിപ്പിച്ചതായിരിക്കാം, ഹോംവർക്ക് ഇല്ലായിരുന്നു. പിന്നെ അവിടെ ഇരുത്തി ചെയ്യിപ്പിച്ചതെന്ന് തോന്നുന്നു. കുറച്ച് ലെറ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന ടു വേർഡ്സ് എഴുതാൻ പറഞ്ഞേക്കുന്നു. അതായിരുന്നു ഇന്നലത്തെ വർക്ക്. പിന്നെ ഈ ടീച്ചേഴ്സെല്ലാം പിള്ളേരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി കണ്ടോ ഇതുപോലെ പടങ്ങളൊക്കെ വരച്ചാണ് വർക്കൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഈ പടങ്ങൾ വരച്ച് കൊടുക്കുന്ന ദിവസങ്ങളിൽ ഭൂവി നേരത്തെ കൊണ്ടുവന്ന് എന്നെ കാണിക്കും, അമ്മ ഇതണക്ക് മിസ് ഇന്ന് പടം വരച്ച് തന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ ഭൂവിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.